കഴിഞ്ഞ ദിവസം മറ്റത്തൂർ പഞ്ചായത്ത് എന്ന് പറയുന്ന തൃശ്ശൂരുള്ള ഒരു പഞ്ചായത്തിൽ അവിടെ വളരെ വിചിത്രമായിട്ടുള്ള ചില സംഭവങ്ങൾ അരങ്ങേറി. നിങ്ങളെല്ലാവരും തന്നെ അത് അറിഞ്ഞിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ചില കണക്കുകൾ ഞാൻ നിങ്ങളോട് പറയാം. ആ മറ്റത്തൂർ പഞ്ചായത്തിൽ ആകെയുള്ള വാർഡുകൾ എന്ന് പറയുന്നത് 24 വാർഡുകളാണ്. എന്ന് പറഞ്ഞാൽ 13 പേർ ജയിച്ചു കയറിയാലാണ് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റിന് ഭരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അവിടെ ഉള്ളത് LDFന് 10 സീറ്റുകളാണ്, UDFന് 8 സീറ്റുകളാണ്, BJPക്ക് 4 സീറ്റുകളാണ്, സ്വതന്ത്രർക്ക് 2 സീറ്റുകളാണ് ഉള്ളത്. അപ്പോൾ അത്തരത്തിൽ ഈ സ്വതന്ത്രൻ ആയിട്ടുള്ള ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ഭരണത്തിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളതാണ് LDF അവിടെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ LDF അവിടെ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ 2 സ്വതന്ത്രന്മാരും UDFിൽ നിന്ന് പോയവരാണ്, അവർ സ്വതന്ത്രരായി മത്സരിച്ചവരാണ്. അപ്പോൾ അതിൽ KR Ouseph എന്ന് പറയുന്ന ഒരു സ്വതന്ത്രനോടൊപ്പം അദ്ദേഹം ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്, അതിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ വരാം. ആ സ്വതന്ത്രനെ പിടിച്ചുകൊണ്ട് LDFന് ഭരിക്കാൻ കഴിയുമോ എന്നാണ് അവർ ആലോചിച്ചിരുന്നത്. അതിന് ഔസേപ്പിന് 15 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ കേൾക്കുന്നു. അത് വെറും ആരോപണമായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം നിലനിൽക്കുമ്പോൾ വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യം സംഭവിച്ചു അവിടെ. അതിലേറ്റവും വിചിത്രമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി തന്നെ അവിടെ അങ്ങോട്ട് ഇല്ലാതായി. അതായത് കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടിയിലേക്ക് മത്സരിച്ച് ജയിച്ച UDFൻ്റെ 8 പേരാണ് ഉള്ളത്. ആ 8 പേരും നേരത്തെ പറഞ്ഞ BJPയുടെ 4 പേരും ഈ പറയുന്ന 12 പേരും കൂടി അവിടെ ഉണ്ടായിരുന്ന ഒരു സ്വതന്ത്രൻ, മറ്റൊരു സ്വതന്ത്രനാണ്. ആ സ്വതന്ത്രൻ്റെ പേര് ടെസി ജോസഫ് കല്ലറക്കൽ എന്നാണ്. ആ കല്ലറക്കലിനെ പിന്തുണച്ചുകൊണ്ട് 13 പേരുടെ വോട്ട് നേടിക്കൊണ്ട്, അതായത് ടെസി ജോസഫ് കൂടിയാകുമ്പോൾ 13 പേര്, ആ 13 പേരുടെ നേരിട്ട് വോട്ട് നേടിക്കൊണ്ട് അവിടെ ഭരണം കാഴ്ചവെക്കാൻ അവർ തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ അത് ഈ പറയുന്ന പോലെ വലിയൊരു തിരിച്ചടിയായിരുന്നു കോൺഗ്രസിന്. പക്ഷേ കോൺഗ്രസിൻ്റെ തിരിച്ചടിയാകുമ്പോൾ പോലും അത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള TM Chandran DCC സെക്രട്ടറിയാണ്, അദ്ദേഹത്തെ DCCയുടെ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹത്തെ അടക്കം അവിടെ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ചില കണ്ണടച്ചുള്ള കണ്ണുപൊത്തിക്കളികൾ കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ നടത്തിയിട്ടുണ്ട്. കാരണം അവർ ഇതിന് കൃത്യസമയത്ത് വിപ്പ് കൊടുത്തില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ പ്രശ്നം ഉയർത്തിക്കാട്ടിക്കൊണ്ട് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ കൃത്യസമയത്ത് തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തേക്കെത്തി. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് ഒറ്റച്ചാട്ടത്തിന് BJPയിലെത്താൻ തയ്യാറായി നിൽക്കുന്നവരുടെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 8 പേർ കോൺഗ്രസ്സുകാരാണ്, 4 പേർ യഥാർത്ഥത്തിൽ BJPക്കാരാണ്. 8 4 12 പേർ കൂടി പിന്തുണച്ചുകൊണ്ട് UDFൻ്റെ ഒരംഗത്തെ, അതായത് സ്വതന്ത്രയായി മത്സരിച്ച ഒരംഗത്തെ പ്രസിഡന്റാക്കിയിരിക്കുന്നു. ആ 8 പേരും തന്നെ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇനി അവർ BJPയിൽ ചേരുമെന്ന് പറഞ്ഞിട്ടില്ല, ചേരും എന്നുള്ളതും ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. പക്ഷെങ്കിൽ പോലും ഏതാണ്ട് ഫലത്തിൽ BJPയോടൊപ്പം നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ 13 പേരുമായി അവർ ഭരണം പിടിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്, ഒറ്റച്ചാട്ടത്തിന് ഈ പറയുന്ന BJPയിലെത്താൻ തയ്യാറായി നിൽക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ എന്ന് പറഞ്ഞേക്കണത്.
ഇത് കൂടാതെ അവിടെ പറഞ്ഞു കേൾക്കുന്ന വലിയൊരു ആരോപണം എന്ന് പറയുന്നത് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പിടിക്കാൻ വേണ്ടി മാത്രം 2 കോടി രൂപയോളം TM ചന്ദ്രന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് BJP എന്നുള്ളതൊക്കെ കേൾക്കുന്നു. ശരിയാണോ ഇല്ലയോ എന്നുള്ളതൊന്നും സ്ഥിരീകരിക്കാൻ നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഇന്ന് യഥാർത്ഥത്തിൽ ഇതിനുമായി ബന്ധപ്പെട്ട് KR Ouseph എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ വിമതനായി മത്സരിച്ച് ജയിച്ചയാൾ ഒരു പത്രസമ്മേളനം വിളിക്കുകയും അതിൽ ചില വീഡിയോ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വിടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ അനാലിസിസിലേക്ക് വരാം കേട്ടോ. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം പറയുന്നത് 23-ാം തീയതി 9/4-ന് 5 നേതാക്കൾ, ആ 5 നേതാക്കൾ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ DCC general secretary ആയിട്ടുള്ള TM ചന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ഷാഫി കല്ലുപറമ്പിൽ, രഞ്ജിത്ത് കൈപ്പള്ളി, സതീഷ് കൈപ്പള്ളി മുതലായിട്ടുള്ള 5 പേർ കോൺഗ്രസിൽ കൂടെ നിൽക്കണമെന്നും BJPക്കാർ നമ്മളെ സഹായിക്കുമെന്നും ആ BJP സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡീൽ നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ രാത്രി വീട്ടിൽ സന്ദർശിച്ചു എന്നും, പക്ഷേ അദ്ദേഹം ഞാൻ മതപരമായി നിൽക്കുന്ന ഒരു പാർട്ടിയോടും ചേരില്ല എന്നും എൻ്റെ വോട്ടേഴ്സിനെ അങ്ങനെ വഞ്ചിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ തിരിച്ചയച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താണെങ്കിലും ശരി, അവിടെ ഇപ്പോൾ 8 പേർ കോൺഗ്രസിൽ നിന്ന് അംഗങ്ങൾ ഒരു പാർലമെൻ്ററി പാർട്ടി അങ്ങനെ തന്നെ ഇല്ലാതാവുകയും നേരെ അവരെല്ലാവരും കൂടി BJPക്കാരോടൊപ്പം ചേർന്ന് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ അവിടെ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. 25 കൊല്ലമായി LDF ഭരിക്കുന്നതാണ്, അതിൽ നിരാശ പൂണ്ടിട്ടാണ് എന്നാണ് പറയുന്നത്. ഇത് പറയുന്ന അതേസമയം തന്നെ മറ്റൊരു സ്ഥലത്ത് നിങ്ങൾ അറിയേണ്ടത് കുമരകത്ത് 3 BJPയുടെ മെമ്പർമാരുണ്ട്. ആ 3 BJPയുടെ മെമ്പർമാരും കൂടി UDFൻ്റെ ഒരു സ്വതന്ത്രന് വോട്ട് ചെയ്തുകൊണ്ട്, UDFകാരും BJPക്കാരും കൂടി വോട്ട് ചെയ്തുകൊണ്ട് അവിടെയും ഇതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ CPM നേരത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ UDF BJP ജയിച്ചിട്ടുള്ള 23ഓളം സ്ഥലങ്ങളിൽ 1000-ൽ താഴെ ഭൂരിപക്ഷം മാത്രമാണ്, 1000-ൽ താഴെ വോട്ടുകൾ മാത്രമാണ് UDFന് കിട്ടിയതെന്നും അതുപോലെ തന്നെ UDF ജയിച്ച സ്ഥലങ്ങളിൽ 1000-ൽ താഴെ വോട്ടുകളിലേക്ക് BJP ഒതുങ്ങിപ്പോയിട്ടുണ്ടെന്നും ഇത് ഇവർ തമ്മിൽ ചേരുന്ന രണ്ടുപേരും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ചില ബന്ധങ്ങളാണെന്നും ബാന്ധവങ്ങളാണെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ ഇത്തരത്തിലൊരു ബാന്ധവമുണ്ട് എന്നുള്ള നിലക്കുള്ള ചില പ്രസ്താവനകളുമൊക്കെ നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതെല്ലാം കൊണ്ട് തന്നെ കോൺഗ്രസ് വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ ഒരു പ്രമുഖനായിട്ടുള്ള മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന പോലെ കാട് കാണാൻ കഴിയാതെ മരം മാത്രം കണ്ടവരെ കോൺഗ്രസ്സുകാർ എന്ത് ചെയ്തിരിക്കുന്നു, മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ആ പറഞ്ഞ വാചകത്തിലുണ്ട്. കാരണം ഐഡിയോളജിയോ യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്താണ് ചെയ്യേണ്ടതെന്നോ ഒന്നും മനസ്സിലാക്കാത്ത അധികാരം മാത്രം താല്പര്യമുള്ള ഒരു കൂട്ടമായി കോൺഗ്രസിൻ്റെ ഈ പറഞ്ഞ പോലെ താഴെത്തട്ടിലുള്ള ആളുകൾ മാറിയിരിക്കുന്നു. അവർക്ക് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസവും കോൺഗ്രസ് നൽകുന്നില്ല.
അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള ഐഡിയോളജിക്കൽ ബേസും ഇല്ലാത്ത ആളുകളായി കോൺഗ്രസ്സുകാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് നേതാക്കന്മാരുടെയോ അല്ലെങ്കിൽ നാളെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെയോ ഉള്ള ഒരു കാർഡിലേക്കുള്ള അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം അവർ കാണേണ്ട കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ലോക്കാലിറ്റിയിൽ കിട്ടാവുന്ന ഭരണവും കിട്ടാവുന്ന അധികാരവും ഒക്കെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും തയ്യാറാകുന്ന ആളുകളായി യഥാർത്ഥത്തിൽ ഈ പറയുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും ആളുകൾ മാറിയിരിക്കുന്നു. അത് കുറച്ചെങ്കിലും മാറാത്തത് തീർച്ചയായിട്ടും CPM-ലും അതുപോലെ ഇടതുപക്ഷ പാർട്ടികളിലുമാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ അംഗീകരിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി സംഭവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് VD സതീശനും അതുപോലെ കോൺഗ്രസും ഒക്കെ സ്വപ്നം കാണുന്ന ഒരു ഭരണത്തിലേക്കുള്ള ദൂരം കുറെ കൂടി കൂടുകയും അതാ ജനങ്ങൾക്ക് തന്നെ ഇവരിൽ വിശ്വാസമില്ലാതാവുകയും ചെയ്യുന്നൊരു പണിയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം. അതിന് ഈ VD സതീശനോ നേതാക്കന്മാരോ ഒന്നും പ്രശ്നക്കാരല്ല. കാരണം അവരിപ്പോൾ തന്നെ കോൺഗ്രസിൽ നിന്ന് TM ചന്ദ്രനെ അടക്കം പുറത്താക്കിയിട്ടുണ്ട്, DCC general secretary അടക്കം പുറത്താക്കിയിട്ടുണ്ട്, അതുപോലെ കുമരകത്ത് BJP-ക്കാരായിട്ടുള്ള 3 പേരെ BJPയും പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പുറത്താക്കുമ്പോൾ പോലും അതിന്റെ തൊട്ടുമുകളിലുള്ള ആളുകൾ കൂടി അറിഞ്ഞുകൊണ്ടുള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇതിനകത്തുണ്ട്. എന്ന് പറഞ്ഞാൽ ജില്ലാതലത്തിലുള്ള നേതൃത്വത്തെ പോലും രാഷ്ട്രീയമായ വിദ്യാഭ്യാസം കൊടുക്കാനും ഒരു ഐഡിയോളജിക്കൽ ബേസ് നിലനിർത്താനും കഴിയാതിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഒരുപക്ഷെ ഒരു ഏറ്റവും കൂടുതലായി ബാധിച്ചിട്ടുള്ളത് കോൺഗ്രസിനെ തന്നെയാണ്. മറ്റ് ഈ പറയുന്ന പോലെ UDF-ലെ ഘടകകക്ഷികൾക്കൊക്കെ അതുണ്ട്. കൂടാതെ നമുക്കറിയുന്ന പോലെ ഏതാണ്ട് ഏറെക്കുറെ BJP-യിലേക്കൊക്കെ അത് എത്തിപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു രാഷ്ട്രീയ ഉപകരണമായി, നേട്ടമായി ഈ പറയുന്ന പിണറായി വിജയൻ തന്നെ ഉയർത്തിക്കാട്ടുന്നു. അത്തരത്തിൽ വളരെ കൃത്യമായി കുറിക്കൊള്ളുന്ന വിമർശനങ്ങൾ ഉയർത്താനും രാഷ്ട്രീയമായ അതിൽ നിന്നുള്ള നേട്ടമുണ്ടാക്കാനൊന്നും പിണറായി വിജയൻ ആരും പഠിപ്പിക്കേണ്ടതില്ല. പക്ഷേ ഇതിന് ഉത്തരം പറയാൻ കോൺഗ്രസ് കുറച്ച് നാളെങ്കിലും ബുദ്ധിമുട്ടും എന്നുള്ളതാണ് വാസ്തവം.